ആ ഹിസ്റ്ററിക്കുള്ള വണ്ടി അല്ലേ?
ഹിസ്റ്ററിയൊക്കെയുള്ള വണ്ടിയാണ്. അഡീഷണൽ നല്ല ക്വാളിറ്റി സീറ്റ് കവർ, അതുപോലെ കുറച്ച് ആക്സറീസ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്.
ആ ആ അത്യാവശ്യം.
ഓ തീർച്ചയായിട്ടും. പിന്നെ അതുപോലെ തന്നെ നല്ല ടയർ കണ്ടീഷൻ ഒരു
ഓക്കെ, ഇത് ഓപ്ഷൻ ഏതാ വരുന്നത്? മിഡിലാ ഫുള്ളാ?
ഫുള്ളിനെ നേരത്തെ വി എന്ന് പറഞ്ഞ വേരിയൻ്റാണ് വരുന്നത്.
താഴത്ത് അലോയ്സുള്ള കമ്പനിയിൽ നിന്ന് വരുന്നല്ലേ?
അലോയ്സ് എല്ലാം കമ്പനി വരുന്നതാണ്.
ആ
അതുപോലെ തന്നെ നല്ല പുത്തൻ ടയർ കിടക്കുന്നുണ്ട് നാലെണ്ണം.
ഓക്കെ.
ഇൻഷുറൻസ് ഓഗസ്റ്റ് വരെ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് വരെ ഉണ്ട്.
ആ പുത്തൻ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. സെഡാൻ വണ്ടികൾ, ചെറുവണ്ടികൾ, സെവൻ സീറ്റ് വണ്ടികൾ, ഓട്ടോമാറ്റിക്, ഡീസൽ, പെട്രോൾ എന്നിങ്ങനെ ഒരുപാട് നല്ല ഹലുവ പോലത്തെ ഹൈ ക്വാളിറ്റി വണ്ടികളുള്ള പുതിയൊരു ഷോറൂമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുന്നത്. നിങ്ങൾ തപ്പി നടക്കുന്ന സ്വിഫ്റ്റ് കാറുകൾ നാല് പീസ് ഉണ്ട്. അതുപോലെ തന്നെ ഹോണ്ട സിറ്റി മൂന്ന് പീസ് ഉണ്ട്, എറ്റിയോസ് ലിവ നാല് പീസ് ഉണ്ട്, ഇന്നോവ ക്രിസ്റ്റ, അതുപോലെ തന്നെ ചെറുവണ്ടികൾ ഒരുപാടുണ്ട് കേട്ടോ. മോഡൽ കൂടിയ വണ്ടികളാണ് കൂടുതലുള്ളത്, മോഡൽ കുറഞ്ഞ വണ്ടികളുമുണ്ട്. മാക്സിമം ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ മുതലാണ് ഇവിടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. ഞാൻ ഇന്നുള്ളത് തലപ്പാറ വലിയ പറമ്പിലെ ടോക്കിയോ യൂസഡ് കാർ ഷോറൂമിലാണ്. മലപ്പുറം ഡിസ്ട്രിക്റ്റാണ് വരുന്നത്. ഇവിടെ ഏകദേശം വണ്ടികൾ നല്ല ക്വാളിറ്റി വണ്ടികളാണ്. അതുകൂടാതെ നല്ല മാന്യമായ വിലയിലാണ് ഇവർ കച്ചവടം ചെയ്യുന്നുള്ളത്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. നിങ്ങൾ ഒന്ന് രണ്ട് വണ്ടികൾ കണ്ടിട്ട് വില കൂടുതലാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്തരോ, സ്കിപ്പാക്കാണ്ട് വീഡിയോ അവസാനം വരെ നിങ്ങൾ കണ്ടിട്ട് ഇവിടെ നിങ്ങൾ വില കൂടുതലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോ, അത്രയ്ക്കും ഗ്യാരണ്ടി ഞാൻ നിങ്ങൾക്ക് തരുന്നുണ്ട്. വണ്ടികളൊക്കെ മാന്യമായ വിലയാണ്. ഇവിടെ എന്നോടൊപ്പം ഉള്ളത് ഇതിൻ്റെ ഓണറാണ് ഫഹദ് ഖാൻ. അപ്പോൾ ഫഹദ് ഖാനോട് വണ്ടിയുടെ കാര്യങ്ങൾ ഡീറ്റെയിൽ, ലൊക്കേഷനൊക്കെ നമുക്ക് ചോദിച്ചറിയാം. അപ്പോൾ നേരെ ഫഹദ് ഖാൻ്റെ അടുത്ത് പോകാം. ഇവിടെ എന്നോടൊപ്പം ഉള്ളത് ഈ ഇതിന്റെ ഓണറാണ് ഫഹദ് ഖാൻ. ഫഹദ് ഖാൻ എന്തൊക്കെയുണ്ട്? സുഖല്ലേ?
സുഖം, അൽഹംദുലില്ലാ.
എന്തുപാട്, റാഹത്തല്ലേ? പിന്നെ ഇവിടെ മാക്സിമം എത്ര വണ്ടികളുണ്ട്?
ഇവിടെ ഏകദേശം ഒരു ഇരുപത്തഞ്ച് വണ്ടികൾ.
ഇരുപത്തിയഞ്ച് വണ്ടികളുണ്ട് അല്ലേ? ഒക്കെ മോഡൽ കൂടിയ വണ്ടികളാണ് കൂടുതലുള്ളത്.
തീർച്ചയായിട്ടും ഏറെക്കുറെ വണ്ടികൾ മോഡൽ കൂടിയതാണ്. മോഡൽ കുറഞ്ഞും വരാറുണ്ട്.
അതെ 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 ഉണ്ട് അല്ലേ?
എല്ലാ ടൈപ്പ് വണ്ടികളുണ്ട്.
മാക്സിമം ഒരു പത്ത് മുപ്പത് ഉറുപ്പൊക്കെ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും വണ്ടികളൊക്കെ?
തീർച്ചയായിട്ടും നമ്മൾ മാക്സിമം ലോൺ എടുത്ത് കൊടുക്കുന്നുണ്ട്.
ആ
ഏകദേശം ഒരു വണ്ടിയുടെ നയൻറ്റി ഫൈവ് പെർസെൻറ്റ് വരെ ലോൺ നമ്മൾ എടുത്തു കൊടുക്കുന്നുണ്ട്.
ചെയ്ത് കൊടുക്കുന്നുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും
ഓക്കെ. വണ്ടി ക്വാളിറ്റി കാര്യങ്ങളൊക്കെ
നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ നമ്മൾ മാക്സിമം നോക്കിയെടുക്കാറ്.
അതെ ആ
എല്ലാ ടൈപ്പ് വണ്ടികളും ഉണ്ട്. ക്വാളിറ്റിയുള്ള വണ്ടികളാണ് മാക്സിമം ഇവിടെ റെഡിയാക്കി വെക്കുന്നത്.
തന്നെ. Okay okay okay. ഇത് കറക്റ്റ് പ്രോപ്പർ ലൊക്കേഷൻ എവിടെ വരുന്നത്?
ലൊക്കേഷൻ എന്ന് പറയുമ്പോൾ കോഴിക്കോട് നിന്ന് തൃശ്ശൂർ ഹൈവേയിൽ തലപ്പാറ കഴിഞ്ഞിട്ട് ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ മുന്നിലായിട്ട് വരും.
തലപ്പാറ കഴിഞ്ഞിട്ട് ഒന്നര കിലോമീറ്റർ.
ആ സർവീസ് റോഡ്, തീർച്ചയായിട്ടും ഹൈവേയുടെ സർവീസ് റോഡിലാണ് ഇത് വരുന്നത്.
ഇത് സർവീസ് റോട്ടിലാണ് ഈ സ്ഥാപനം ഉള്ളത്. അതെ അതെ. ഇവിടുത്തെ എന്തെങ്കിലും പ്ലേസിന്റെ പേര് എന്തെങ്കിലും ഉണ്ടോ?
ഈ സ്ഥലത്തിന് വലിയ പറമ്പ് എന്നാണ് പറയുന്നത്.
വലിയ പറമ്പ് അല്ലേ?
വലിയ പറമ്പ്.
ഓക്കെ. അപ്പോൾ കോഴിക്കോട് ഭാഗത്തുനിന്ന് വരികയാണെങ്കിൽ തലപ്പാറ കഴിഞ്ഞിട്ട് ഏകദേശം ഒന്നര കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ സർവീസ് റോട്ടിൽ കയറേണ്ടി വരും കേട്ടോ.
തീർച്ചയായിട്ടും സർവീസ് റോഡിൽ കയറി വരണം.
അതായത് വി കെ വി കെ പടി എത്തുന്നേക്കാൾ മുമ്പ് സർവീസ് റോഡിൽ കയറണം.
എത്തുന്നതിൻ്റെ മുമ്പായിട്ട് സർവീസ് റോഡിലാണ് വരുന്നത്.
ഓക്കെ. അപ്പൊ നമുക്ക് ഇവിടെ ഓരോ വണ്ടികളായിട്ട് പ്രഷർ കാണിച്ചു കൊടുക്കാം.
തീർച്ചയായിട്ടും
നമുക്ക് ആദ്യമായിട്ട് ഹ്യുണ്ടായിന്റെ I ten ഗ്രാൻഡിൽ നമുക്ക് തുടങ്ങാം. ഇത് മോഡൽ എത്ര തന്നെ?
തീർച്ചയായിട്ടും ഐറ്റം ഗ്രാൻഡ്. ഇത് വന്നിട്ട് രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്.
രണ്ടായിരത്തി പതിനേഴ് മോഡൽ, മാനുവൽ വണ്ടി. ഓ ഓക്കെ.
മാനുവലാണ്, മാനുവൽ പെട്രോൾ.
വണ്ടി എത്ര ഓടിയിട്ടുണ്ട്?
ഇത് നിലവിൽ വൺ ലാക്ക് കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
ആ ആ
പ്രോപ്പർ ഷോറൂം സർവീസുള്ള വണ്ടിയാണ്. മേജർ ആക്സിഡന്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നുമില്ല.
കമ്പനി സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
കമ്പനി സർവീസൊക്കെ ഉള്ള വണ്ടി.
ആ വണ്ടി കാണാൻ തന്നെ നല്ല ലുക്കിലാണ് ഉള്ളത്.
തീർച്ചയായിട്ടും കറക്റ്റ് മെയിൻ്റനൻസ് ഉള്ള വണ്ടിയാണ്.
പിന്നെ ഇത് തന്നെ ഇത് ഫുൾ ഓപ്ഷൻ ഏതാ വരുന്നത്?
ഓക്കെ, ഓപ്ഷൻ മാഗ്ന എന്ന് പറഞ്ഞ തേർഡ് ഓപ്ഷനാണ് വരുന്നത്.
ഓക്കെ, ഉള്ളും പുറത്തൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല നീറ്റാണ് കേട്ടോ. നല്ല ക്വാളിറ്റി സീറ്റ് കവർ ചെയ്തിട്ടുണ്ട് ഇന്റീരിയർ ഭാഗത്ത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതുപോലെ തന്നെ നല്ല കട്ടകളുടെ ടയർ ഉണ്ട്.
തീർച്ചയായിട്ടും.
ഇത് എത്ര ചോദിക്കണത് നിങ്ങൾ വില?
ഇത് നമ്മൾ ആസ്ക് ചെയ്യുന്നത് മൂന്ന് നാൽപ്പതാണ്.
മൂന്ന് നാൽപ്പതാണ് ചോദിക്കുന്നത് അല്ലേ?
വിലയിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് ചെയ്യാൻ പറ്റും.
ചെയ്തു കൊടുക്കും അല്ലേ?
തീർച്ചയായിട്ടും.
ഓക്കെ, ഇതും മാക്സിമം പത്ത് മുപ്പത് റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും അല്ലേ?
ഓ ഇത് ട്വൻറ്റി ഫൈവ് തൗസൻഡ് ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കാൻ പറ്റും. ബാക്കി തീർച്ചയായിട്ടും ബാക്കി ലോണായിട്ട് ചെയ്യാൻ പറ്റും.
ഇരുപത്തി അയ്യായിരം രൂപ ഉണ്ടെങ്കിൽ ഈ വണ്ടി ലോൺ ഇറക്കാം, ബാക്കി ലോണായിട്ട് കൊടുക്കാൻ പറ്റില്ല.
തീർച്ചയായിട്ടും.
ഓക്കെ, മൂന്ന് നാൽപ്പത് ചോദിച്ചത്.
മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ.
ഓക്കെ, രണ്ടായിരത്തി പതിനേഴ് ഐറ്റം ഗ്രാൻഡ് ആണ്. ഇത് നമ്മൾ ഓട്ടം ചോദിച്ചിരിക്കണം, എത്ര ഓടിക്കുന്നത്?
വൺ ലാക്ക് കിലോമീറ്റർ ആയിട്ടുണ്ട്.
ആ, ഓൺ നമ്മൾ ചോദിച്ചിരിക്കണം അല്ലേ?
തീർച്ചയായിട്ടും.
ഓക്കെ ഓക്കെ, ഓണർഷിപ്പ് എത്ര നിൽക്കണേ?
ഓണർഷിപ്പ് തേർഡ് ഓണർഷിപ്പിലാണ് ഇപ്പോൾ ഉള്ളത്.
തേർഡിലാണ് ഉള്ളത്. ഓക്കെ, അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കിക്കോളി കേട്ടോ. ഇവിടെ നമുക്കൊരു ഹോണ്ട സിറ്റി പരിചയപ്പെടാം. ഈ ഈ ഹോണ്ട സിറ്റി ഇവിടെ മൂന്ന് പീസ് അവൈലബിൾ ആണ്. ഇത് മാർക്കറ്റിൽ കുറച്ച് ടൈറ്റുള്ള വണ്ടിയാണ് കേട്ടോ. മാർക്കറ്റിൽ അങ്ങനെ കിട്ടാൻ കുറച്ച് പ്രയാസമുള്ള സാധനം അല്ലേ?
തീർച്ചയായിട്ടും.
എവിടെ കിട്ടുന്നില്ല സാർ. ഞാനിപ്പോൾ യാർഡിൽ എല്ലാ യാർഡിലും പോകലുണ്ട്, അപ്പോൾ കുറവാണ്, എവിടെയും കാണില്ല വണ്ടി.
ഹോണ്ട സിറ്റി ഡീസൽ വേരിയന്റിന് കുറച്ച് ടൈറ്റാണ്.
അതെ അതെ. ഇത് മോഡൽ എത്ര തന്നെ?
രണ്ടായിരത്തി പതിനാറാണ് മോഡൽ വരുന്നത്.
രണ്ടായിരത്തി പതിനാറ് മോഡൽ, ഡീസൽ വണ്ടി.
ഡീസലാണ് വരുന്നത്.
ഡീസൽ വണ്ടി, ഡീസൽ ആകുമ്പോൾ അത്യാവശ്യം മൈലേജ് കൂടുതൽ കിട്ടും, മൈലേജ് കിട്ടും അല്ലേ?
ഓ ഇരുപത് കിലോമീറ്ററിന് മുകളിലാണ് മൈലേജ് വരുന്നത്.
വണ്ടി എന്ത് പാടി റീപ്ലേസ് കാര്യങ്ങൾ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ആ തന്നെ തന്നെ.
സെക്കൻഡ് ഓണർഷിപ്പിലാണുള്ളത്. ഒരു ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. കറക്റ്റ് ഷോറൂം സർവീസുള്ള വണ്ടിയാണ്.
ആ, ഹിസ്റ്ററിക്കുള്ള വണ്ടി അല്ലേ?
ഹിസ്റ്ററിയൊക്കെയുള്ള വണ്ടിയാണ്. അഡീഷണൽ നല്ല ക്വാളിറ്റി സീറ്റ് കവർ, അതുപോലെ കുറച്ച് ആക്സറീസ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്.
ആ ആ അത്യാവശ്യം.
ഓ തീർച്ചയായിട്ടും. പിന്നെ അതുപോലെ തന്നെ നല്ല ടയർ കണ്ടീഷൻ ഒരു
ഓക്കെ, ഇത് ഓപ്ഷൻ ഏതാ വരുന്നത്? മിഡിലാ ഫുള്ളാ?
ഫുള്ളിനെ നേരെ താഴെ വി എന്ന് പറഞ്ഞ വേരിയൻ്റാണ് വരുന്നത്.
താഴത്ത് അലോയ്സുള്ള കമ്പനിയിൽ നിന്ന് വരുന്നല്ലേ?
അലോയ്സ് എല്ലാം കമ്പനി വരുന്നതാണ്.
ആ
അതുപോലെ തന്നെ നല്ല പുത്തൻ ടയർ കിടക്കുന്നുണ്ട് നാലെണ്ണം.
ഓക്കെ, ആ ഉണ്ടല്ലേ?
ഇൻഷുറൻസ് ഓഗസ്റ്റ് വരെ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് വരെ ഉണ്ട്.
ഓക്കെ, എത്ര ആസ്ക്?
ഇതിന് നമ്മൾ ആവശ്യപ്പെടുന്ന ആറേക്കാൽ ലക്ഷം രൂപയാണ്.
ആറേക്കാല് ചോദിക്കണ്ടല്ലേ?
വിലയിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തി കൊടുക്കും.
ഓക്കെ, വില നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ആണ്.
മാക്സിമം പത്തമ്പത് റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റുമോ? ഇത് ഇറക്കാൻ പറ്റുമല്ലേ?
തീർച്ചയായിട്ടും. ഓ അമ്പത് അമ്പത് രൂപ ഉണ്ടെങ്കിൽ ഡീസൽ വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനാറ് ഡീസൽ വണ്ടിയാണ് കേട്ടോ. വണ്ടി മാനുവൽ അല്ലേ?
മാനുവലാണ്, മാനുവൽ ഗിയറിൽ ഡീസൽ വരും.
ഓക്കെ, അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം നോക്കി കളി കേട്ടോ. അടുത്ത നമുക്ക് ഇവിടെ ഒരു മാരുതിയുടെ ബലേനോ നോക്കാം. ബലേനോ എത്ര മോഡൽ ഇത്?
ബലേനോ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ അൽഫ പെട്രോൾ വേരിയന്റ്, പെട്രോളാണ് വരുന്നത്.
ആ ഓക്കെ, പെട്രോൾ ആണ് വണ്ടി. എത്ര ഓട്ടം ഉണ്ട്?
ഓട്ടം എൺപത്തി ഒമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
എൺപത്തി ഒമ്പതിനായിരം ഓടിക്കണം അല്ലേ?
നാല് പുത്ത യോക്കോമോ ടയർ കയറിയിട്ടുണ്ട്.
ഓക്കെ
പുത്തൻ ഇൻഷുറൻസ് എടുത്തിട്ട് ആകെ പതിനഞ്ച് ദിവസമായിട്ടുള്ളൂ.
തന്നെ. നാല് കടും പുത്തൻ ടയറാണ് കേട്ടോ. ഈ അലോയ്സ് കാര്യങ്ങളൊക്കെ ഇതിൽ വരുന്നല്ലേ, കമ്പനിയിൽ വരുന്നല്ലേ?
ഓ അൽഫ എന്ന് പറഞ്ഞ ഫുൾ ഓപ്ഷൻ വണ്ടിയല്ലേ.
ഫുൾ ഓപ്ഷൻ വണ്ടി.
Push button start, projector lamp എല്ലാം വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ, പെട്രോൾ ആണ് വണ്ടി വരുന്നത്.
പെട്രോൾ
നല്ല അടിപൊളി ഫാൻസി നമ്പർ കേട്ടോ. ഏഴായിരത്തി മുന്നൂറാണ് നമ്പർ വരുന്നത്. ഇത് എത്ര നിങ്ങൾ ചോദിക്കുന്നത്?
നല്ല നല്ല നമ്മൾ ചോദിക്കുന്നത് ഇതിന് ആറേകാൽ ലക്ഷം രൂപയാണ്.
ആറേകാല് ചോദിക്കുന്നുണ്ട്. വില കുറച്ച് കൊടുക്കും അല്ലേ?
തീർച്ചയായിട്ടും.
ഓക്കെ, ഇതിന് മാക്സിമം പത്തമ്പത് റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റുമോ?
ഇത് ഒരു അറുപതോ എഴുപതോ രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് ഇറക്കാം.
ഉണ്ടെങ്കിൽ മതിയല്ലേ? ഓക്കെ, അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കിക്കളി. അടുത്ത നമുക്കൊരു ഇയോൺ നോക്കാം. ചെറിയൊരു ബഡ്ജറ്റിൽ ഒരു എടുക്കാൻ പറ്റിയ വണ്ടി അല്ലേ? എത്ര മോഡൽ?
രണ്ട് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ മാഗ്ന പ്ലസ് എന്ന് പറഞ്ഞ വേരിയൻറ്റ്.
ആ ഓക്കെ,
ഇത് സെക്കൻഡ് ഓണർഷിപ്പ്, ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ ആ ഓടിയിട്ടുണ്ട് വണ്ടി. വേറെ തട്ടുമുട്ട് പെരക്കൊന്നുമില്ല, ഒന്നുമില്ല, പക്ക വണ്ടിയാണ് അല്ലേ?
തട്ടുമുട്ട് പരിക്ക് റീപ്ലേസുകളൊന്നുമില്ല. പക്ക വണ്ടിയാണ്.
ഓക്കെ, എത്ര ആസ്ക്?
ഇത് നമ്മൾ ആസ്ക് ചെയ്യുന്നത് രണ്ട് നാൽപ്പത്.
രണ്ട് നാൽപ്പത് ചോദിക്കുന്നുണ്ട്. വില കുറയും.
ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്താം.
ആ, ഇതും അതുപോലെ തന്നെ പത്തമ്പത് റുപ്യ ഇറക്കാം അല്ലേ?
ഓ അമ്പത് അറുപത് ഉറുപ്പിക ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കാൻ പറ്റും.
ഇറക്കാൻ പറ്റും. അടുത്ത നമുക്ക് ഡാറ്റ്സൺ റെഡിഗോ അല്ലേ?
യെസ്.
എത്ര മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്.
ആ, മാനുവലാ?
ഇത് മാനുവലാണ്. ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ വെറും പതിനയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ, തന്നെ പതിനഞ്ച് ഓടിയിട്ടുള്ളൂ.
വെറും പതിനഞ്ച് ഓടിയിട്ടുള്ളൂ.
ഓക്കെ, സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ളതായിരുന്നു അല്ലേ?
ഓ, സർവീസ് കാര്യങ്ങളൊക്കെ ഷോറൂമിൽ കറക്റ്റ് സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ഓക്കെ ഓക്കെ,
സിംഗിൾ ഓണർഷിപ്പാണ്. ഈ വണ്ടി നമുക്ക് നല്ലൊരു കസ്റ്റമർക്ക് ഫുൾ ലോൺ വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം.
ഫുള്ള് ലോണിൽ ഇറക്കാൻ പറ്റും അല്ലേ?
ഓ, നല്ല കസ്റ്റമർക്ക് ഫുൾ ലോൺ വേണമെങ്കിൽ നമുക്ക്
ഓക്കെ, വണ്ടി കാണുമ്പോൾ തന്നെ ഒരു പുതിയ മോഡലിലെ ലുക്ക് ഉണ്ട് കേട്ടോ.
തീർച്ചയായിട്ടും.
കാണാൻ നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ ഉള്ളും പുറത്തൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല നീറ്റാണ്. ഇതെത്ര ചോദിക്കുന്നത് അല്ലെ?
ഇത് നമ്മൾ രണ്ടര ലക്ഷം റുപ്യാണ് ആവശ്യപ്പെടുന്നത്.
രണ്ടര ഉറുപ്പാണ് നിങ്ങൾ ചോദിക്കുന്നത്. ഫുള്ള് ലോണിൽ കൊടുക്കാം.
തീർച്ചയായിട്ടും.
അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം നോക്കി കളി കേട്ടോ. അടുത്ത നമുക്ക് ഒരു എറ്റിയോസ് എറ്റിയോസ് ലിവ അല്ലേ?
ലിവ.
എത്ര മോഡലാണ്?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഒറിജിനൽ കേരള വണ്ടി.
ഒറിജിനൽ കേരള വണ്ടി, രണ്ടായിരത്തി പതിമൂന്ന് പന്ത്രണ്ട്.
പന്ത്രണ്ട് മോഡൽ,
ഓക്കെ, എന്ത് പാട് വണ്ടി?
നല്ല ക്വാളിറ്റിയാണ്.
റീപ്ലേസ് കാര്യങ്ങൾ ആ
ഷോറൂമിൽ സർവീസ് തെറ്റാതെ എടുത്തു പോരുന്ന വണ്ടിയാണ്.
തന്നെ എത്ര?
ആ രണ്ട് ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ അല്ല, ഇത് ഓട്ടം വലിയ സീനില്ല.
ഒരു സർവീസ് പോലും തെറ്റിയില്ല,
കാരണം എന്താ വെച്ചാൽ ടൊയോറ്റന്റെ എത്ര വേണമെങ്കിലും ഓടും, പത്ത് ലക്ഷം വേണമെങ്കിലും ഓടും.
ഒന്നുമില്ല. ടൊയോട്ട ആകുമ്പോൾ ഓടി ഒരു ഒരു കുഴപ്പ- കുഴപ്പമുണ്ടാവില്ല.
കറക്റ്റ് നമ്മളെ ഇതിന്റെ മെയിൻ്റനൻസ് കാര്യങ്ങളൊക്കെ നോക്കി കറക്റ്റ് കൊണ്ടുപോയാലല്ലേ വണ്ടിക്ക് യാതൊരു അപാകതകളും ഉണ്ടാവില്ല.
തീർച്ചയായിട്ടും മാർക്കറ്റിൽ അത്യാവശ്യം ആവശ്യക്കാരുള്ള ഡിമാൻഡുള്ള വണ്ടിയാണ്.
അതെ, ഇതൊക്കെ ആൾക്കാർ ചോദിച്ചു വരുന്ന സാധനമാണെന്നേ.
തീർച്ചയായിട്ടും.
ഈ എറ്റിയോസ് ലിവ, അതുപോലെ തന്നെ ഹോണ്ട സിറ്റി നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഇതൊക്കെ ആൾക്കാർ ചോദിച്ചു വരുന്നതാണ്. ഇത് വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ഈ മാക്സിമം എത്ര നിങ്ങൾ ഓട്ടം പറഞ്ഞത്?
നമ്മൾ ഓട്ടം പറഞ്ഞ രണ്ട് ലക്ഷം കിലോമീറ്റർ ആണ്.
രണ്ട് രണ്ട് ഓടിയിട്ടുണ്ട് അല്ലേ? ഓക്കെ, എത്ര ചോദിക്കണ വില?
ഇത് നമ്മൾ ആവശ്യപ്പെടുന്നത് മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ.
മൂന്ന് നാൽപ്പത് ചോദിക്കുന്നുണ്ട്. വില കുറച്ച് കൊടുക്കും അല്ലേ?
ചെറിയ മാറ്റം.
ചെറിയ എന്തെങ്കിലും മാറ്റം വരുത്തി.
ഈ എത്തിയോസ് ലിവയിലൊക്കെ ചെറിയ മാറ്റങ്ങൾ നമുക്ക് സാധിക്കുള്ളൂ.
ഓ ഓക്കെ ഓക്കെ, ചെറിയ എന്തെങ്കിലും ആ ചെറിയ എന്തെങ്കിലും മാറ്റം വരുത്തി തരും.
അത്യാവശ്യം വില വരുന്ന വണ്ടിയാണ്. തീർച്ചയായിട്ടും.
ഫിക്സ് റേറ്റ് അല്ല. മാക്സിമം ഉറുപ്പൊക്കെ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റൂല,
ഓ, ഒരു രൂപ ഒരു ഒന്ന് ഒന്ന് ഇരുപത് ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും.
ഉണ്ട് ആ ഇറക്കാൻ പറ്റും. അപ്പോൾ വേണമെങ്കിൽ വിളിച്ചോ. അടുത്ത നമുക്കൊരു ഇന്നോവ ക്രിസ്റ്റ നമുക്ക് നോക്കാം. ഏതൊരാളും എപ്പോഴെങ്കിലും എടുക്കണോ എന്ന് വിചാരിക്കുന്ന ഒരു സാധനമാണ് ഇന്നോവ ക്രിസ്റ്റ അല്ല?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇപ്പൊ നമ്മൾ ഞാൻ തന്നെ ഇപ്പൊ കുറെ ആയിട്ട് ഇങ്ങനെ വിചാരിക്കുന്നുണ്ട് ഇപ്പൊ ഇന്നോവ ക്രിസ്റ്റ ഇറക്കിയാലോ എന്നുള്ളത്. അപ്പോ ഇത് ഒറിജിനൽ കേരള വണ്ടിയാണ്.
ഒറിജിനൽ കേരള.
ഇത് ഡബിൾ കളറാണ് വണ്ടി വരുന്നത്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. ഇത് കമ്പനി വരുന്നതാ, ഇത് ചെയ്തതാണ് അല്ലേ?
അല്ല, ഇത് വൈറ്റ് വണ്ടി വരുന്നതാണ്.
ആ ഇത് ചെയ്താണ്, ആഡ് ചെയ്തിട്ടുണ്ട് അല്ലേ?
ബ്ലാക്ക് ചെയ്താണ്. ആർ സിയിൽ ആഡ് ചെയ്തിട്ടുണ്ട് ബ്ലാക്ക് കളർ. അപ്പോൾ രണ്ട് കളറായിട്ടാണ് ആർ സിയിൽ കാണിക്കുന്നത്.
ഓക്കെ, ഇത് ഇതിൽ ആർ സിയിൽ ഇൻക്ലൂഡ് ആണ്. അപ്പോൾ വലിയ സീനൊന്നുമില്ല. എത്ര മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ സെഡ് ഓട്ടോമാറ്റിക്, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ആ ഏറ്റവും ടോപ്പ് ഓപ്ഷൻ ആണ് വരുന്നത്, സെഡ് ആണ്. സെഡും ഈ ഈ ജി ഫോർ ഒക്കെ എന്താണ് വ്യത്യാസങ്ങൾ വരുന്നത്?
സെഡിലാവുമ്പോൾ പിന്നെ കുറച്ച് ഫീച്ചേഴ്സ് കൂടും. ഇപ്പോൾ ഓട്ടോമാറ്റിക് എ സി വരുന്നുണ്ട്.
ആ
അതുപോലെ അലോയ്സ് കാര്യങ്ങളൊക്കെ ചെറിയ മാറ്റങ്ങൾ വരും.
മാറ്റങ്ങൾ വരുന്നത്. പിന്നെ ഉള്ളിൽ ചെറിയ ഇന്റീരിയർ ഭാഗത്ത് ചെറിയ മാറ്റങ്ങളൊക്കെ, സീറ്റ്.
ആ, അങ്ങനെ പിന്നെ ആ ഇന്റീരിയർ ഭാഗത്ത് സീറ്റ് കാര്യങ്ങൾ, അതുപോലെ ഇന്റീരിയറിൽ കുറച്ച് മാറ്റങ്ങളെല്ലാം വരുന്നുണ്ട്.
ആ അതെ അതെ അതെ. ഇത് എത്ര ഓടിയിട്ടുണ്ടോ വണ്ടി?
ഈ വണ്ടി ഓടിയത് ഒരു ലക്ഷത്തി അറുപതിനായിരം കിലോമീറ്റർ.
ഒന്ന് അറുപത് ഓടിയിട്ടുണ്ട് അല്ലേ? ഓക്കെ, എത്ര ഈ ചോദ്യം?
ഇതിന് പത്തൊമ്പത് ലക്ഷം രൂപ നമ്മൾ ആവശ്യപ്പെടും.
പത്തൊമ്പത് രൂപ ചോദിക്കുന്നുണ്ട്. വില കട്ട് ചെയ്ത് കുറച്ച് കൊടുക്കും അല്ലേ?
ഓ ഓ കാര്യമായിട്ട് എന്തെങ്കിലും ചെറിയ.
ആരെങ്കിലും വന്ന് ഇന്ന് നോക്കിയിട്ട് ഒന്ന് ചെക്ക് ചെയ്തിട്ട് ഫുള്ള് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ കട്ട് ചെയ്തിട്ട് കുറച്ച് തരും. നമുക്ക് ഒറിജിനൽ കേരള എറ്റിയോസ് ലിവ നമുക്ക് പരിചയപ്പെടാം. ഡബിൾ കളറിൽ വരുന്ന വണ്ടിയാണ്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. എത്ര മോഡൽ വരുന്നോ സാർ?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് വി ഡി ഓപ്ഷൻ ഡീസലാണ്.
ഡീസലാണ്. അത്യാവശ്യം നല്ല മൈലേജ് ഒക്കെ കൂടുതൽ കിട്ടുമല്ലോ ഈ ഡീസലിൽ.
തീർച്ചയായിട്ടും ഇരുപത് കിലോമീറ്റർ എന്തായാലും പ്രതീക്ഷിക്കാം.
അതെ അതെ. ഇത് എത്ര ഓടിയിട്ടുണ്ട്?
ഇത് ഒരു ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
സർവീസ് കാര്യങ്ങളൊക്കെ തന്നെ സിംഗിൾ ഓണർഷിപ്പിലാണ് നിൽക്കുന്നത്.
ഫുള്ള് ഷോറൂമാണ്, സിംഗിൾ ഓണർഷിപ്പ്.
സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. വണ്ടി കാണാൻ തന്നെ നല്ല, പിന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളറാണല്ലേ.
അതെ അതെ അതെ.
അത് അതല്ലാതെ ഈ
ഇതിൽ രണ്ട് വണ്ടിയാണ് കൂടുതൽ ആ- ആവശ്യക്കാരുള്ളത്. ഒന്ന് റെഡ് ആൻഡ് ബ്ലാക്ക്, വേറെ ഒന്ന് വൈറ്റ് ആൻഡ് ബ്ലാക്ക്.
അതെ അതെ ഈ എറ്റിയോസ് ലിവയില് കുറെ ആൾക്കാർ തപ്പി നടക്കുന്നതാണ് ഈ വണ്ടിക്കൊക്കെ, ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റിന് വേണ്ടിയിട്ട്.
അതെ അതെ.
ഇത് കമ്പനിയിൽ വന്ന കളർ തന്നെയല്ലേ? ഇത് അടിച്ച് ചെയ്തതെന്നല്ലോ.
അല്ലല്ലല്ല, ഒറിജിനൽ കമ്പനി തന്ന അതെ.
ഓക്കെ, എത്ര ചോദിക്കണത്?
ഇത് ചോദിക്കുന്നത് ഏഴര ലക്ഷം രൂപ.
ഏഴായിരം റുപ്യ ചോദിക്കുന്നുണ്ട് അല്ലേ? ഓക്കെ, വില കുറയൂലേ?
തീർച്ചയായിട്ടും ചെറിയ മാറ്റങ്ങളൊക്കെ നമുക്ക് സാധിക്കും.
ഇത് മാക്സിമം ഒരു പത്തോ റുപ്യ ഉണ്ടെങ്കിൽ ലോൺ ഇറക്കല്ലേ?
ഓ, ഇറക്കാൻ പറ്റും.
ഓക്കെ, അടുത്ത നമുക്കൊരു സ്വിഫ്റ്റ് കാർ നോക്കാം. ഇത് ഡീസലാ പെട്രോളാ?
പെട്രോൾ ആണ്, V X I, single ownership, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ.
ആ, single ownership. ആ ഓക്കെ,
ഇത് വെറും നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
യെസ്,
വണ്ടി വേറെ റീപ്ലേസ് കാര്യങ്ങൾ തട്ടുമുട്ട് പറ്റൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല, full Showroom service ഉള്ള വണ്ടിയാണ്.
okay, company. ഓക്കെ, എത്ര ചോദിക്കണേ?
ഇത് നമ്മൾ ആവശ്യപ്പെടുന്ന ആറ് തൊണ്ണൂറ്.
ആറ് തൊണ്ണൂറാണ് ചോദിക്കണത് അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാനുവൽ വണ്ടി, V X I.
Manual V X I
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണ്. ഓപ്ഷൻ വരുന്ന വി എക്സ് ഐ ആണ്, മാനുവൽ ആണ്. ആറ് തൊണ്ണൂറ് ചോദിക്കുന്നുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കി കേട്ടോ. അടുത്ത അതേപോലെ തന്നെ വേറൊരു, ഇത് ഏത് കളറാണ്?
കളറാണ് വരുന്നത്.
ഗ്രേ കളറാണ് തന്നെ.
ആ,
ഒരു ഒരു മാറ്റം കാണണ്ടല്ലോ. അല്ല, അത് ഇവിടെ വെയിലത്ത് അത് അങ്ങനെ കാണണം അല്ലേ?
വെയിലത്ത് വന്നത്
ഓക്കെ, വണ്ടി അലോയ്സ് കാര്യങ്ങളൊക്കെ എക്സ്ട്രാ കയറ്റിയിട്ടുണ്ട്. ഇത് ഓപ്ഷൻ ഏതാ വരുന്നത്?
കയറ്റിയിട്ടുള്ളത്. ഇതും വി എക്സ് I ആണ് വരുന്നത്.
വി എക്സ് ഐ ആണ്, അലോയ്സ് കയറ്റിയതാണ്. ഇത് മോഡൽ ഓക്കെ പതിനെട്ട് മോഡലാണ്.
കയറ്റിയത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ,
പെട്രോൾ അല്ലേ?
Petrol V X I.
Petrol. Okay, എത്ര ഓടിയിട്ടുണ്ട്?
ഇത് ഒരു ലക്ഷം കിലോമീറ്റർ,
ഒരു ലക്ഷം ഓടിയിട്ടുണ്ട്. ഓണർഷിപ്പ് എത്ര തന്നെ?
സിംഗിള്,
സിംഗിൾ ആണ്. വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, കറക്റ്റ് ഷോറൂം സർവീസുള്ള വണ്ടി.
എത്ര ചോദിക്കുന്നത്?
ഇത് നമ്മൾ ചോദിക്കുന്നത് അഞ്ച് ഇരുപത്.
അഞ്ച് ഇരുപത് ചോദിക്കുന്നുണ്ട്. വില കുറച്ച് കൊടുക്കും അല്ലേ?
കുറച്ച് കൊടുക്കും.
രണ്ടായിരത്തി പതിനെട്ട് model Swift V X I. പിന്നെ നല്ല കാണാൻ നല്ല ലുക്കുള്ള വണ്ടിയാണ് കേട്ടോ. വേണമെങ്കിൽ വേഗം നോക്കിക്കാളി. അഞ്ച് ഇരുപത് ചോദിക്കുന്നുണ്ട്. വില ഇവിടെ വന്ന് ഇരുന്ന് സംസാരിക്കുകയാണെങ്കിൽ വില പിന്നെയും കുറച്ച് തരും. മാക്സിമം പത്ത് ഉറുപ്പേന്റെ ഉള്ളിലുണ്ടെങ്കിൽ വണ്ടി ലോൺ ഇട്ട് ഇറക്കാം.
ഒരു അറുപത് രൂപ ഉണ്ടായി ഇറക്കി കൊടുക്കാം.
അറുപത് രൂപ മതി അല്ലേ? ഒരു അറുപത് രൂപ ഉണ്ടെങ്കിൽ മതി അല്ലേ?
അമ്പത് അറുപത് രൂപ കൊണ്ട് നമുക്ക് ഇറക്കി കൊടുക്കാം തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പൊ അടുത്ത നമുക്ക് ഒരു ഹോണ്ട സിറ്റി നോക്കാം. ഇത് ഡീസലോ പെട്രോൾ വണ്ടി അല്ലേ?
ഇത് പെട്രോളാണ്. പെട്രോൾ വണ്ടി, അമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണർഷിപ്പാണ്.
ഓക്കെ, സിംഗിൾ ഓണർഷിപ്പ് ആണ്, അമ്പത് ഓടിയിട്ടുള്ളൂ. ഓപ്ഷൻ തന്നെ വി ആണ്.
വി ആണ്.
ഈ അലോയ്സ് കാര്യങ്ങളൊക്കെ കമ്പനിയിൽ വരുന്നല്ലേ?
എല്ലാം കമ്പനി തരുന്ന പുഷ് ബട്ടൺ സ്റ്റാർട്ട്, അലോയ്സ് കാര്യങ്ങളെല്ലാം കമ്പനി തരുന്ന.
ആ, കമ്പനി വരുന്നല്ലേ? ഓക്കെ, ഉള്ളും പുറത്തൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല ഇന്റീരിയർ ഭാഗത്ത് നല്ല ക്വാളിറ്റി സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, ഫുൾ ഷോറൂം കണ്ടീഷൻ.
ഒന്നുമില്ല. എത്ര മോഡൽ എത്ര നിങ്ങൾ?
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡലാണ്, അമ്പത്തിരണ്ടായിരം kilometre, single owner.
ഇരുപത്തി ഒന്ന് മോഡലാണ്, Single owner. എത്ര ചോദ്യം?
ഇതിനാവശ്യപ്പെടുന്നത് ഒമ്പതര ലക്ഷം രൂപ.
ഒമ്പതര ചോദിക്കുന്നുണ്ട്. വില കുറയും അല്ലേ?
ചെറിയ മാറ്റത്തിൽ കൊടുക്കാം.
ഓക്കെ,
ഇൻഷുറൻസ് നിലവിൽ തീർന്നിട്ടുണ്ട്. നമുക്കൊരു പുത്തൻ ഇൻഷുറൻസ് കൊടുത്തു കൊടുക്കാം, ഇൻക്ലൂഡ് ആക്കി കൊടുക്കും.
അത് നിങ്ങൾ ഇൻക്ലൂഡ് ആക്കി കൊടുക്കും അല്ലേ? ഓക്കെ, അപ്പൊ വേണമെങ്കിൽ വിളിച്ചോ. അടുത്ത നമുക്ക് വീണ്ടും ഒരു ഹോണ്ട സിറ്റി നോക്കാം. അത് പെട്രോളാ?
അത് പെട്രോളാണ്, ഓട്ടോമാറ്റിക് സി വി ടി ആണ്.
ആ, ഓട്ടോമാറ്റിക് സി വി ടി ആണ് കേട്ടോ ഗിയർ വരുന്നത്.
രണ്ടായിരത്തി പതിനേഴ് മോഡൽ, സിംഗിൾ ഓണർഷിപ്പ്, ഓട്ടം ഒന്ന് നാൽപ്പത്, Complete showroom service,
ആ, സിംഗിൾ ഓണർഷിപ്പ്. ഓട്ടം ഒന്ന് നാൽപ്പത് ഓടിയുണ്ടല്ലോ. full company സർവീസുള്ള വണ്ടിയാണ് കേട്ടോ. റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല.
ഒന്നുമില്ല, പക്ക വണ്ടിയാണ്. എത്ര ചോദ്യം?
ഇതിന് നമ്മൾ ആവശ്യപ്പെടുന്നത് ആറരയാണ്.
ആ ഓക്കെ, ആറ് അമ്പത് ചോദിക്കുന്നുണ്ട്.
വിലയിൽ മാറ്റം വരുത്താം
വില കുറച്ച് തരും കേട്ടോ. ഫിക്സ് റേറ്റ് അല്ല.
തീർച്ചയായിട്ടും.
മാക്സിമം പത്ത് അമ്പത് അറുപത് രൂപ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റുമോ?
ഓ, അമ്പത് റുപ്യ ഉണ്ടെങ്കിൽ സുഖമായിട്ട് ഇറക്കാം.
സുഖമായിട്ട് ഇറക്കാം അല്ലേ? അടുത്ത നമുക്കൊരു ഇന്നോവ നോക്കാം. ഇന്നോവ ഒറിജിനൽ കേരളമാണ്.
ഒറിജിനൽ കേരള, രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ, വി ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ, രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല് വി ആണ് ഓപ്ഷൻ വരുന്നത് കേട്ടോ. ജി ഫോർ അല്ല, നല്ല അടിച്ചപൊളി നമ്പറാണ് കേട്ടോ, ഫാൻസി നമ്പറാണ്. തൊണ്ണൂറ്റി ഒന്ന് പത്തൊമ്പത് അല്ലേ?
യെസ്.
ഓക്കെ, വണ്ടി ഇത് എത്ര ഓടിയിട്ടുണ്ട്?
ഇത് ഒന്ന് തൊണ്ണൂറ് ഓടിയിട്ടുണ്ട്.
ഒന്ന് തൊണ്ണൂറ് ഓടിയിട്ടുണ്ട് അല്ലേ? ഇത് ടൈപ്പ് ഫോറിലേക്ക് നിങ്ങൾ ചെയ്തതല്ലേ? രണ്ടായിരത്തി പന്ത്രണ്ടിൽ വരുന്നില്ലല്ലോ.
യെസ് യെസ് ടൈപ്പ് ഫോറിലേക്ക് ചെയ്തതാണ്.
ആ ഓക്കെ, എത്ര ചോദിക്കണത് വില?
ഇത് നമ്മൾ ആവശ്യപ്പെടുന്നത് എട്ട് എൺപത്.
എട്ട് എൺപതാണ്. വില കുറയോ?
ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്താം.
ഓക്കെ, ഒറിജിനൽ കേരള വണ്ടി ആയതുകൊണ്ടാണ് ആ റേറ്റ് കേട്ടോ. സ്വിഫ്റ്റ് കാർ നോക്കാം. ഇത് മോഡൽ എത്ര വരുന്നത് ബോസേ?
രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ് വണ്ടി.
ഓക്കെ, രണ്ടായിരത്തി പതിനെട്ടില് ഡീസൽ വണ്ടി.
ഡീസൽ എഞ്ചിനാണ് വരുന്നത്. ഡീസൽ വണ്ടിയാണ്.
ഓക്കെ, ഡീസൽ വണ്ടി അപൂർവം കിട്ടില്ല. ഇത് ഭയങ്കര ടൈറ്റുള്ള വണ്ടിയാണ്. രണ്ടായിരത്തി പതിനെട്ടിലൊക്കെ ഡീസൽ ആൾക്കാർ നോക്കി തപ്പി നടക്കുന്ന വണ്ടികളാണ്.
ആ അതെ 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 അതെ
ഇത് പിന്നെ എത്ര ഓട്ടം ഉണ്ട്?
ഇത് ഒരു ലക്ഷം കിലോമീറ്റർ കഴിഞ്ഞിട്ടുണ്ട്.
ആ ഓക്കെ,
കമ്പനി സർവീസുള്ള വണ്ടി. ആക്സിഡന്റ് ഹിസ്റ്ററി, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പിലാണ് വണ്ടി നിൽക്കുന്നത് അല്ലേ?
ഓണർഷിപ്പ് സിംഗിൾ. അതെ.
ഓക്കെ, വണ്ടി എത്ര ചോദിക്കുന്നത്?
ഇതിനാവശ്യപ്പെടുന്ന അഞ്ച് തൊണ്ണൂറ്.
അഞ്ച് തൊണ്ണൂറാണ്. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഡീസൽ വണ്ടിയാണ് കേട്ടോ.
അതെ അതെ.
ഓപ്ഷൻ വരുന്ന വി ഡി I ആണ്. അഞ്ച് തൊണ്ണൂറാണ് ചോദിച്ചത്. ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം അഡ്വാൻസ് ആയിക്കോ. റീപ്ലേസ് കാര്യങ്ങൾ തട്ടുമുട്ടൊന്നുമില്ല. ഈ നിസാൻ മൈക്ര നമുക്ക് നോക്കാം. ഇത് പെട്രോളാ ഡീസലാ ബോസേ?
ഇത് പെട്രോൾ വന്നിട്ട് സി വി ടി ഓട്ടോമാറ്റിക് ആണ്.
സി വി ടി ഓട്ടോമാറ്റിക് വണ്ടിയാണ്. മോഡൽ എത്ര തന്നെ?
രണ്ടായിരത്തി പതിനാറ്, വെറും നാൽപ്പത്താറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ തന്നെ Single ownership, low kilometre കേട്ടോ ഓടിയിട്ടുള്ളത്.
സിംഗിൾ ownership.
വണ്ടി റീപ്ലേസ് കാര്യങ്ങൾ തട്ടുമുട്ടൊന്നുമില്ല, പക്ക വണ്ടി അല്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല. പക്ക ക്വാളിറ്റി വണ്ടി.
ഓക്കെ, ഒറിജിനൽ കേരള വണ്ടി അല്ലേ ഇത്?
ഒറിജിനൽ കേരള, സിംഗിൾ ഓണർ, നാൽപ്പത്താറായിരം കിലോമീറ്റർ, C V T automatic കേട്ടോ.
ഓക്കെ, എത്ര ചോദി എത്ര ചോദിക്കുന്നത്?
ഇതിനാവശ്യപ്പെടുന്നത് നാല് നാൽപ്പത്.
നാല് നാൽപ്പത് ചോദിക്കുന്നുണ്ട്. വില കുറയും അല്ലേ?
ചെറിയ മാറ്റങ്ങൾ.
ഓക്കെ, അടുത്ത നമുക്കൊരു ഇത്യോസ് ലിവ നോക്കാം. ഇത് എത്രയാണ് മോഡൽ?
ഇത് രണ്ടായിരത്തി പതിനാറ് original Kerala, G D S P എന്ന് പറയും.
okay, ആ G D S P variant.
രണ്ട് രണ്ട് എയർ ബാഗ് വരുന്ന വണ്ടി.
ഓക്കെ, ഡീസൽ വണ്ടിയാണ്. അത്യാവശ്യം മൈലേജ് കൂടുതൽ കിട്ടും.
ഓക്കെ.
വണ്ടി തട്ട് മുട്ട് പരിക്കൊന്നുമില്ല, നല്ല നീറ്റ് വണ്ടിയാണ്.
അതെ.
അത്യാവശ്യം നാല് കട്ടുള്ള ടയർ ഉണ്ട്. ഉള്ളു പുറത്തൊക്കെ നോക്കുകയാണെങ്കിൽ അത് വൃത്തിയുണ്ട്. എത്ര ചോദിക്കണേ?
ഇതിന് ചോദിക്കുന്നത് അഞ്ച് എൺപത്.
അഞ്ച് എൺപത് ചോദിക്കണ്ടല്ലേ?
അതെ.
എത്ര മോഡൽ പറഞ്ഞേ?
രണ്ടായിരത്തി പതിനാറ് സിംഗിൾ ഓണർഷിപ്പിൽ ഷോറൂം സർവീസുള്ള വണ്ടി.
ഓക്കെ, രണ്ടായിരത്തി പതിനാറ് മോഡൽ വണ്ടിയാണ് കേട്ടോ. അഞ്ച് എൺപതാണ് ചോദിക്കുന്നത്. ഒറിജിനൽ കേരള വണ്ടിയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം നോക്കിക്കോളി. അടുത്ത നമുക്ക് ഇവിടെ ഹ്യുണ്ടായിന്റെ I ten Magna അല്ലേ?
I ten I ten Magna.
ഇത് എത്ര മോഡൽ തന്നെ?
ഇത് രണ്ടായിരത്തി പത്ത് മോഡൽ, ഒരു ലോ ബഡ്ജറ്റ് വണ്ടിയാണ്.
പത്ത്. ഏറ്റവും ഇത് ഈ വണ്ടി മാത്രമല്ലേ പഴയതുള്ളൂ ഇവിടെ? രണ്ടായിരത്തി ഏറ്റവും മോഡൽ കുറഞ്ഞത് ഈ മാത്രമേ ഈ വണ്ടി മാത്രമേ ഉള്ളൂ.
ആ അതെ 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 ഇപ്പോൾ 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 മോഡൽ കുറഞ്ഞില്ല, ഈ വണ്ടി മാത്രമേ ഉള്ളൂ.
ഇത് എത്ര ഓടിയിട്ടുണ്ട്?
ഇത് എൺപത്തി ഒൻപതിനായിരം കിലോമീറ്റർ.
എൺപത്തി ഒമ്പത് ഓടിയിട്ടുണ്ട്. പക്ഷെ രണ്ടായിരത്തി പത്ത് മോഡലാണെങ്കിലും വണ്ടി കാണാൻ മോഡൽ കൂടിയ വണ്ടി പോലെ തന്നെ ഉള്ളു കേട്ടോ. നല്ല വൃത്തിയുണ്ട്, ഉള്ളും പുറത്തൊക്കെ നല്ല വൃത്തിയുണ്ട്, കട്ടയുള്ള ടയർ ഉണ്ട്, A C power steering
Power window, remote lock എല്ലാം വരും.
എല്ലാം ഉണ്ടല്ലേ? ഓക്കെ, എത്ര ചോദിക്കണത്?
ഇത് നമ്മൾ ആവശ്യപ്പെടുന്നത് ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ.
ഒന്നേ മുപ്പത്. ഒന്നേ മുപ്പതിന് നല്ലൊരു വണ്ടി കേട്ടോ. വണ്ടി റീപ്ലേസ് തട്ടുമുട്ടൊന്നും ഇല്ലല്ലോ, പക്ക വണ്ടിയാണ്.
റീപ്ലേസ് തട്ടുമുട്ടൊന്നുമില്ല, ക്ലീൻ പീസ് ഉണ്ട്, പക്ക.
ഓക്കെ, അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കിക്കാളി. അടുത്ത നമുക്ക് ഇവിടെ ഒരു സ്വിഫ്റ്റ് കാർ നോക്കാം. സ്വിഫ്റ്റ് മോഡൽ എത്ര തന്നെ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ, original Kerala, second owner, സെക്കൻഡ് ഓണർഷിപ്പിൽ ഒരു ലക്ഷത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ original Kerala വണ്ടി അല്ലേ? ഓക്കെ, ഇത് ഡീസൽ അല്ലേ വണ്ടി?
Diesel V D I.
Option വരുന്ന വി ഡി I ആണ് വണ്ടി. വേറെ
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, പക്ക വണ്ടി.
ഒന്നുമില്ല, പക്ക വണ്ടിയാണ്. എത്ര ചോദിക്കണത്?
ഇത് നമ്മൾ ആവശ്യപ്പെടുന്നത് മൂന്ന് മുപ്പത്തി അഞ്ച്.
മൂന്ന് മുപ്പത്തി അഞ്ചാണ് ചോദിക്കുന്നത്. ഏ, വില നെഗോഷ്യബിൾ ആണ് അല്ലേ?
നെഗോഷ്യബിൾ ആണ്.
ഓക്കെ, വില കുറച്ച് കൊടുക്കും.
ചെറിയ മാറ്റത്തിൽ നമുക്ക് കൊടുക്കാം.
ഓക്കെ, അപ്പോൾ ഇവിടെ കാണിച്ച ഏതെങ്കിലും വണ്ടികൾ നിങ്ങൾക്ക് എടുക്കാനോ അതിന്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ ലൊക്കേഷൻ ഒക്കെ ഏഹ്, അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയുടെ അടിയിൽ നമ്പർ ഉണ്ട്. അതിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ഫാദുക്ക ഒന്ന് അല്ല, പിന്നെ ലൊക്കേഷൻ പറയേണ്ട ആവശ്യമില്ല, അത് വാട്സപ്പിൽ നിങ്ങൾ അയച്ചു കൊടുത്താൽ മതിയല്ലോ.
തീർച്ചയായിട്ടും നമുക്ക് കൊടുക്കാം. തീർച്ചയായിട്ടും.
അപ്പോൾ അവർക്ക് നിങ്ങളെ നമ്പർ സേവ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ഹായ് വിട്ട് കഴിഞ്ഞാൽ അതിൽ അയച്ചു കൊടുക്കാം. പിന്നെ അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ ഗുഡ് ബൈ.